മാഹി ഗവൺമെന്റ് ജനറൽ ആശുപത്രിക്ക് മുന്നിൽ കഴിഞ്ഞ 8 വർഷമായി മാഹി CH centre നടത്തി വരുന്ന നവീകരിച്ച കഞ്ഞിപ്പുര തുറന്നു. CH centre president AV യൂസഫിന്റെ അധ്യക്ഷതയിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹമുള്ളവരെ, മയ്യഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമാസ്പത്രിയുടെ മുന്നിലുള്ള ഈ കഞ്ഞിപ്പുര വർഷങ്ങളായി നടത്തി വരികയാണ്. ഈയൊരു കഞ്ഞിപ്പുര കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാഹി ആസ്പത്രിയിൽ രോഗികൾക്കാവശ്യമായിട്ടുള്ള, കൂട്ടിരിപ്പുകാർക്ക് ആവശ്യമായിരിക്കുന്ന കഞ്ഞി വിതരണം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ പ്രദേശത്ത് തന്നെ ഒരു നേരത്തെ വിശപ്പടക്കാൻ ഗതിയില്ലാത്ത വല്ലവരുമുണ്ടെങ്കിൽ അവർക്കടക്കം ആശ്വാസം പകരുന്നതാണ് ഈ കഞ്ഞിപ്പുര. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ നാട്ടിലെ ഈ ആസ്പത്രിയിലെ പ്രത്യേകിച്ച് രോഗികളുടെ ഈ കഞ്ഞിപ്പുരയോടുള്ള ആഭിമുഖ്യം, അതിന്റെ സ്വീകാര്യത CH centre എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് ഏറെ ആനന്ദം പകരുകയാണ്. ഒരു ജീവകാരുണ്യ പ്രസ്ഥാനം മയ്യഴിയിലില്ല. ജനങ്ങൾ ഏത് അപകട ഘട്ടത്തിലും സഹായം ആവശ്യമായി വരുന്ന ഏത് അവസരത്തിലും ആദ്യമായി ഓർക്കുന്ന പേര് മാഹി CH centre എന്നുള്ളതാണ്. വിളിച്ചാൽ വിളിപ്പുറത്തേക്ക് ഓടിയെത്തുന്ന സഹായഹസ്തങ്ങളുമായി വന്നു നിൽക്കുന്ന സേവകരാണ് ഈ പ്രസ്ഥാനത്തിന്റെ മുതൽക്കൂട്ട് എന്ന് നമുക്കറിയാം. അതിന് നെടുനായകത്വം വഹിച്ചുകൊണ്ട് ശ്രീ AV യൂസഫും അതേപോലെ അദ്ദേഹത്തിന്റെ സമർപ്പണ ബോധമുള്ള തങ്ങളെ പെറ്റുവളർത്തിയ സമൂഹത്തിന്റെ മോചനത്തിന് വേണ്ടി അവരെ സഹായിക്കുന്നതിന് വേണ്ടി സദാസന്നദ്ധമായിരിക്കുന്ന, രാപ്പകലില്ലാതെ വെയിലത്തും മഴയത്തും ഒരുപോലെ കർമ്മനിരതമാകുന്ന ഒരു ഹരിത സേന തന്നെ വാർത്തെടുക്കാൻ കഴിഞ്ഞത് തീർച്ചയായും നമ്മുടെ നാടിന്റെ ഒരു പുണ്യമാണ് എന്നാണ്. ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് വരുന്ന സന്തോഷം ആത്മനിർവൃതിയായി കണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് CH സെൻറ്ററും അതിന്റെ മുഖ്യ സാരഥിയായിരിക്കും. പുതിയ പുതിയ പരിപാടികൾ ഓരോ മാസവും ഒന്നിലേറെ പരിപാടികൾ നിരന്തരം നടത്തി വരികയാണ്. ഒന്നിനോടൊന്ന് ബന്ധമുള്ളതും ഇല്ലാത്തതുമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ജനങ്ങളുടെ ആവശ്യം എന്താണ് എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് സ്വമേധയാ ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്ന ഒരു പ്രസ്ഥാനം, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വരദാനമായി കിട്ടിയ ഒരു പ്രസ്ഥാനമായി മാഹി CH centre ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുക.
AV Ansar, K Namsheer, AV Salam, KP Shakeel, Muhammad Ramzan എന്നിവർ സംസാരിച്ചു. 8 വർഷമായി പ്രവർത്തിച്ചു വരുന്ന കഞ്ഞിപ്പുരയിലൂടെ കിടപ്പ് രോഗികൾക്ക് കഞ്ഞിക്ക് പുറമെ ആവശ്യക്കാർക്ക് ജ്യൂസും നൽകാനാവും. നിത്യേന നൂറുകണക്കിന് ആളുകൾ കഞ്ഞിപ്പുരയിലെത്തുന്നുണ്ട്.